D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴ്. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തിയൊന്നിനകം ആർ സി ബുക്ക് ഡിജിറ്റലാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. ബാങ്ക് ഹൈപ്പോത്തിക്കേഷൻ ലിങ്ക് ചെയ്യുന്നതോടെ ആർ സി ബുക്ക് പ്രിന്റ് ചെയ്തെടുക്കുവാനാകുമെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന സംവിധാനവും ഒരുക്കും. ഇതിനായി എം വി ഡി ഉദ്യോഗസ്ഥർക്ക് ടാബ് നൽകും. ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാവുക. അടുത്ത അറിയിപ്പ് പി എം കിസാൻ നിധി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനു മുൻപായി തന്നെ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപ ജനുവരിയിൽ തന്നെ വിതരണമുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ പി എം കിസാൻ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ജനുവരിയിൽ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിലായിരുന്നു വിതരണം ചെയ്തത്. അതിനാൽ തന്നെ പിന്നീടുള്ള ഗഡു ഫെബ്രുവരിയിലും വിതരണം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ മാസത്തിലായിരുന്നു പതിനെട്ടാം ഗഡുവിന്റെ വിതരണം. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ സൂചനകളുമുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. മിക്കവാറും ആ ദിവസം തന്നെ പതിനെട്ടാം ഗഡുവിന്റെ വിതരണം ഉണ്ടായേക്കാം. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ നിന്ന് നീക്കം ചെയ്ത നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാത്തവരെ കണ്ടെത്തുവാനുള്ള പരിശോധനയും ഉടൻ തുടങ്ങുകയാണ്. മഞ്ഞ പിങ്ക് കാർഡുകളിലായി ഇനിയും നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇത്തരക്കാരെ റേഷൻ ഇൻസ്പെക്ടർമാർ ഇനി ഫോണിൽ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നേരിട്ടെത്തി കണ്ടുപിടിക്കുവാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിലെ കാറ്റഗറി മാറാത്ത ഇരുന്നൂറ് പേരെ കണ്ടെത്തി അടുത്തിടെ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ റേഷന്റെ നഷ്ടം തിരിച്ചുപിടിക്കുവാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ്. അടുത്ത അറിയിപ്പ് ഗ്യാസ് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന പാചകവാതക സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഇനി ചില മേഖലകളിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജായി ഒരു തുക ഈടാക്കുന്നുമുണ്ട്. ഈ ഡെലിവറി ചാർജിനും കൃത്യമായ നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് സിലിണ്ടർ വിതരണം ചെയ്യുന്നതെങ്കിൽ ഡെലിവറി ചാർജൊന്നും കൊടുക്കേണ്ടതില്ല. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ അറുപത് രൂപയുമാണ് ഡെലിവറി ചാർജായി നൽകേണ്ടത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി നൽകണം. ഡെലിവറി ചാർജായി അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ പരാതി കൊടുക്കുവാനും സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗമായ നീലവെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ടേഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരി വിഹിതം കിട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തൽക്കാലം പരിഗണിക്കുന്നില്ല എന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഭക്ഷ്യ നിയമം നടപ്പാക്കിയപ്പോൾ അൻപത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറിയത്. ഇവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ടൺ അരിയാണ് കേന്ദ്രം ഇതിനായി നൽകുന്നത്. കഴിഞ്ഞ മാസവും ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സെൻസസിന് ശേഷം മാത്രമേ ഇത് പരിശോധിക്കൂ എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനാൽ നീലവെള്ള കാർഡുകൾക്കുള്ള അരിവിഹിതം ഉടനെയൊന്നും കൂടുവാൻ സാധ്യതയില്ല. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.